എല്ലാ നല്ലവരായ സിനിമാ പ്രേമികൾക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അച്ഛൻ നഷ്ടപ്പെട്ട കുടുംബത്തിലെ എല്ലാമായിരുന്നു മേലേടത്ത് രാഘവൻ നായർ. വീട് വിട്ടിറങ്ങാൻ തീരുമാനിക്കുമ്പോൾ ഒപ്പമിറങ്ങാൻ തയ്യാറാവുന്ന ജാനകിയമ്മ. കൊച്ചിൻ ഹനീഫ സംവിധാനം ചെയ്ത വാത്സല്യം എന്ന എവർഗ്രീൻ മലയാള സിനിമയുടെ മമ്മൂട്ടിയുടെ പ്രകടനത്തിന് ഒപ്പം നിൽക്കുന്നതായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ ജാനകിയമ്മ എന്ന കഥാപാത്രം. നാലു മക്കളുടെ അമ്മയായ ജാനകിയമ്മയ്ക്ക് മൂത്ത മകനോടുള്ള സ്നേഹവും ബഹുമാനവും കൂടിയായിരുന്നു വാത്സല്യം എന്ന സിനിമയുടെ ഉള്ളടക്കം. ആ അമ്മവേഷം മലയാളത്തിൽ മറ്റാര് ചെയ്താലും കവിയൂർ പൊന്നമ്മയോളം പൂർണ്ണത സാധിക്കുമോ എന്ന് സംശയമാണ്. മോഹൻലാലിന്റെ അമ്മവേഷങ്ങളായിരുന്നു കൂടുതൽ സിനിമകളിൽ kaviyoor ponnamma ചെയ്തിട്ടുള്ളത്. എന്നാൽ മമ്മൂട്ടിക്കൊപ്പം kaviyoor ponnamma വേഷമിട്ട അമ്മ കഥാപാത്രങ്ങൾ പലപ്പോഴും വ്യത്യസ്തത പുലർത്തിയിട്ടുണ്ട്. 1987-ൽ സിബി മലയിൽ സംവിധാനം ചെയ്ത മമ്മൂട്ടി ചിത്രം തനിയാവർത്തനം, MT Vasudevan നായരുടെ തിരക്കഥയിൽ ഹരികുമാർ സംവിധാനം ചെയ്ത സുകൃതം, VM Vinu ഒരുക്കിയ പല്ലാവൂർ ദേവനാരായണൻ എന്നിവ ഈ പട്ടികയിൽ പ്രധാനമാണ്. കുടുംബത്തിലെ പുരുഷന്മാർക്ക് പാരമ്പര്യമായി ലഭിക്കുന്ന ഭ്രാന്ത് എന്ന അവസ്ഥയെ ഭയന്നു കഴിയുന്ന മമ്മൂട്ടി അവതരിപ്പിച്ച ബാലൻ മാഷിന്റെ അമ്മവേഷവും കവിയൂർ പൊന്നമ്മയുടെ കൈകളിൽ ഭദ്രമായിരുന്നു. മകനെ ഒരു ഭ്രാന്തൻ എന്ന് മുദ്രകുത്തി വേട്ടയാടാൻ സമൂഹത്തിന് മുന്നിലേക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്ത അമ്മ ചോറിൽ വിഷം നൽകി മാഷിന് നൽകുന്ന രംഗം കണ്ട് പൂർത്തിയാക്കാൻ മലയാളികൾ നന്നേ പാടുപെടും. പൊന്നമ്മയുടെ കരിയറിലെ സ്നേഹനിധിയായ അമ്മ എന്ന ഖ്യാതിക്കപ്പുറം നിൽക്കുന്നതായിരുന്നു സുകൃതത്തിലെ ചെറിയമ്മ. കാൻസർ ബാധിതനായി മരണം കാത്തു കഴിയുന്ന രവിശങ്കർ എന്ന മമ്മൂട്ടി കഥാപാത്രത്തോട് ചെറിയമ്മ കാണിക്കുന്ന അടുപ്പവും പിന്നീട് രോഗം ഭേദപ്പെടുമ്പോൾ കാണിക്കുന്ന അകൽച്ചയും കവിയൂർ പൊന്നമ്മയിൽ ഭദ്രമായിരുന്നു. തന്റെ ഭാവങ്ങളിൽ വാത്സല്യം മാത്രമല്ല എന്ന് kaviyoor ponnamma തെളിയിക്കുന്നത് അമ്മവേഷങ്ങളുടെ ഉന്നതിയിൽ നിൽക്കുന്ന സമയത്തായിരുന്നു എന്നതാണ് മറ്റൊരു പ്രത്യേകത.